ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് നഗരത്തിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ ജൂനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിച്ചു. ചാവക്കാട് MRRM higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി അണ്ടത്തോട് ചാലയിൽ വീട്ടിൽ താഹിറിന്റെ മകൾ അൽസാബിത്തിനാണ് മർദ്ദനമേറ്റത്. ചാവക്കാട് പോലീസ് സ്റ്റേഷന് സമീപമുള്ള കൂടെ കഫേക്ക് മുന്നിൽ വെച്ച് ഇന്ന് രാവിലെ 9:15-നായിരുന്നു സംഭവം. യാതൊരു കാരണവുമില്ലാതെയാണ് ഒരു സംഘം വിദ്യാർത്ഥികൾ അൽസാബിത്തിനെ മർദ്ദിച്ചതെന്ന് വിവരമറിഞ്ഞ ആശുപത്രിയിലെത്തിയ പൊതുപ്രവർത്തകൻ സുബൈർ പറഞ്ഞു.
9:15-ന് സ്കൂളിൽ വരുമായിരുന്നു. അവിടെ നമ്മളെ പോലീസ് സ്റ്റേഷന്റെ തൊട്ട് വെച്ചിട്ടേ ഒരു അഞ്ച് പേര് കൂടിയിട്ട് ഇവനെ, എന്താ പറയാ, നല്ല അടി അടിച്ചിട്ടുണ്ട്. നല്ല പരിക്ക്, എന്താ പറയാ, അവന് അവിടെ കെടുക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് അങ്ങനെ സ്കൂളിൽ കൊണ്ടുപോയി. സ്കൂളിൽ നിന്നാണ് ഞങ്ങൾ എടുത്തിട്ട് വരുന്നത്. ഹോസ്പിറ്റലിൽ കാണിച്ച്. ഇപ്പോൾ എന്താ പറഞ്ഞാൽ ഡോക്ടർ കണ്ണിന് ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അതിന്റെ കണ്ണിന് ചികിത്സക്ക് കണ്ണ് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. പരാതി നമ്മൾ ഇന്റിമേഷൻ ഇവിടുന്ന് വിടാന്ന് പറഞ്ഞു സാറ്. പിന്നെ സാർമാരെ അവിടെ വെച്ച് കണ്ടിട്ട് വിവരങ്ങൾ പറഞ്ഞു.
മർദ്ദനത്തിൽ അൽസാബിത്തിന്റെ കണ്ണിനും ശരീരമാസകലവും പരിക്കേറ്റിട്ടുണ്ട്. സ്കൂളിലെത്തി പ്രധാന അധ്യാപികയെ വിവരം അറിയിച്ച ശേഷം രക്ഷിതാക്കൾ അൽസാബിത്തിനെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ണിന് സാരമായി പരിക്കേറ്റതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി അൽസാബിത്തിനെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ചാവക്കാട് പോലീസിൽ പരാതി നൽകി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.